ഞാൻ
അതവിടെ നിൽക്കട്ടെ. നമുക്ക് എന്തായാലും അനുമോൾ ഇപ്പൊ സ്റ്റേജിലേക്ക് വരികയാണ്, സ്റ്റേജിലേക്ക് തിരിച്ചെത്തുകയാണ്.
അനു ഇതാ വീണ്ടും സ്റ്റേജിലേക്ക്. അനുമോളോട് ചോദിക്കാനായിട്ട് കൂരമ്പുകൾ പോലെ കുറെ ചോദ്യങ്ങൾ നമ്മൾ കരുതി വെച്ചിട്ടുണ്ട്.
അതെ,
ആ
അനുമോൾ സ്റ്റേജിലെത്തി.
അനുമോൾ, അതെ,
ബിഗ് ബോസ് ഒക്കെ ഉണ്ടല്ലോ അതിനിടയ്ക്ക്.
ബിഗ് ബോസ് ഒക്കെ വരുന്നല്ലേ? ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
പരിപാടി തുടങ്ങാം.
പരിപാടി തുടങ്ങാം.
അനുമോൾ
ബിഗ് ബോസ്, താങ്കൾ എവിടെയാണ്?
അതാരാണ് അനൗൺസ് ചെയ്യുന്നത്?
ഇവിടെ പിറകിൽ
എവിടെ
എവിടെ എവിടെയാണ് താങ്കൾ?
എവിടെ
പ്രപഞ്ചത്തിൽ.
എവിടെ എവിടെ?
എവിടെയുണ്ട്, എവിടെയുള്ള ഒരാളാണല്ലോ ബിഗ് ബോസ്.
തുടങ്ങാം.
തുടങ്ങാം. അനുമോൾ, ഇത് ബിഗ് ബോസ് പറയുന്ന കേട്ടോ. പറയൂ ബിഗ് ബോസ്. അല്ല, മൈക്ക് കൊടുക്ക്, അനുവിന് മൈക്ക് കൊടുക്ക്.
ബിഗ് ബോസ് എന്ന് പറഞ്ഞാലാണ് അതിന് സംസാരിക്കുക. ആ
ബിഗ് ബോസ് പറയൂ, ബിഗ് ബോസ്.
ഞാനും പറയണ്ടേ?
ആ ആ എന്നാ പറയൂ.
പറയൂ ബിഗ് ബോസ്.
അനുമോൾ,
എവിടെ?
ഒന്നാം സ്ഥാനം കിട്ടിയതിൽ എന്താണ് കൊടുവള്ളിക്കാരോട് പറയാനുള്ളത്?
ഇത് ബിഗ് ബോസ് അല്ലല്ലോ, ഇത് ഞങ്ങൾ ഇത് കൊടവള്ളിയിലുള്ള ആരാണല്ലോ.
ഇത് കൊടുവള്ളിയിൽ, ഇത് കൊടുവള്ളിയിലുള്ള ഏതോ വീക്ക് ബോസ് ആണല്ലോ.
ഇതാരാ?
അനുമോൾ
അനുമോൾ,
എന്തോ?
എക്സൈറ്റ്മെന്റിലാണോ?
അതെ, ഇത് മ- ഇതാ സുരേഷ് ഗോപി സാറോ?
അനൂഷ് അനീഷുമായുള്ള വിവാഹം ഉറപ്പിച്ചോ?
ഒന്ന് പോണോ
അതെ
ബിഗ് ബോസിനെ പോടോന്ന് വിളിച്ചിരിക്കുന്നു അനു. ഓക്കെ,
അതെ. അനുമോൾക്ക് മൊത്തം പൈസ കിട്ടിയോ?
എവിടുന്ന്?
ബിഗ് ബോസ് എന്ന് കിട്ടിയോ? മൊത്തം കിട്ടിയോ?
ഇല്ല ഇല്ല, അത് ലേറ്റ് ആവും.
ലേറ്റ് ആവും, ലേറ്റ് ആവും. എന്തായാലും ലേറ്റ് ലേറ്റസ്റ്റ് കാറ് കിട്ടിയോ?
ലെ- ക- അല്ല, കാറും ലേറ്റ് ആവും വരാനായിട്ട്.
ഇവർക്കൊക്കെ ഉള്ള സംശയമാണ് ഞാൻ ചോദിക്കുന്നത്. ആ ഈ പി ആർ പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ചെയ്തു എന്നാണ് എല്ലാരും പറയുന്നത്, ഇല്ലേ?
അതെ,
നിങ്ങളൊക്കെ കേട്ടില്ലേ? അനുമോള് പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ചെയ്തിട്ടാണ് അനുമോൾ വിജയിച്ചത്, ഇത് പി ആർ കപ്പാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കിംവദന്തികളുണ്ട്. അനുമോൾ അതിനെ എന്താണ് പറയുന്നത്? പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ചെയ്ത് ചെയ്താണോ വിജയിച്ചത്?
കല്ലു, പതിനാറ് ലക്ഷം രൂപ ഒരുമിച്ച് എടുക്കാനുണ്ട് അറിയാമെങ്കിലല്ലോ ഞാൻ ഏറ്റവും കഴിഞ്ഞ എന്നിട്ട് ഒരു അഞ്ഞൂറ് രൂപ കടം ചോദിച്ചാണ്.
ആ
ശരിക്കും പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ചെയ്തോ?
പതിനാറ് ലക്ഷം രൂപ എനിക്ക് ഉണ്ടാ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ബിഗ് ബോസിൽ പോവില്ലായിരുന്നു. ഞാൻ സത്യം, ആ, എന്നെ കുറച്ച് വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണ് കല്ലു, സോറി കല്ലു ചേട്ടനും മാത്തു ചേട്ടനും പിന്നെ ഇതിന്റെ കൊക്കോ മീഡിയ ടീംസ് എല്ലാവർക്കും. അപ്പൊ അവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഭയങ്കര പിശുക്കിക്കാരിയാണെന്ന്. അപ്പൊ ആ ഞാൻ എന്തിനാണ് ഈ പതിനാറ് ലക്ഷം കൊടുത്ത് ഞാൻ ബിഗ് ബോസിൽ കയറണേ? ചേട്ടൻ തന്നെ പറയൂ.
അതെ, സത്യം. അനുമോളുടെ അടുത്ത് പതിനാറ് ലക്ഷം ഒരുമിച്ച് എടുക്കാനില്ലെന്ന്. പതിനാറ് ലക്ഷം ഇന്ന് വരെ നേരെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ നീ? ഇല്ല, എനിക്കറിയാം. എനിക്ക് അനുവിനെ എനിക്കിനെ
അല്ല അല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്, നമ്മളിപ്പോ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ അല്ല, ഇന്ന് ഉച്ചയായി കഴിഞ്ഞപ്പോ നമ്മള് അനുമോളും ഞാനും കല്ലും കൂടെ കൂടിയിട്ട് നമ്മളൊരു ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ പറഞ്ഞത് പി ആർ കി ജയ്, പതിനാറ് ലക്ഷം കി ജയ് എന്നാണ് വിളിച്ചത്. അപ്പൊ അതിന്റെ താഴെ വന്ന കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ആ അനീഷേട്ടന്റെ അടുത്ത് ദയവായിട്ട് അനുമോൾ ഒന്ന് കെട്ടാൻ പറയാമോ എന്ന് ചോദിച്ചിട്ടാണ്. ഇത് അനീഷേട്ടൻ കെട്ടുവോ അതോ പി ആർ ടീമിനെ കെട്ടുവോ? ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയങ്ങൾ.
ഞാൻ ഞാൻ അവരെ രണ്ടുപേരെയും കെട്ടാൻ ഉദ്ദേശമില്ല.
സത്യം പറ, സത്യം പറ.
ഞാൻ വേറെ ആരെങ്കിലും കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. അവർ രണ്ടുപേരും എൻ്റെ സഹോദരങ്ങളാണ്. അതെ,
അടിപൊളി, സൂപ്പർ. ആ സംശയം മാറി കിട്ടിയില്ലേ? ഓക്കെ, ഇനി അടുത്ത സംശയം. നമുക്ക് സംശയമില്ല, ഇല്ലല്ലല്ല.
ഇത് സംശയമില്ലല്ലോ. ഞാൻ അനി ഞാൻ അനീഷ്
മെയിൻ സംശയം ഇതോടുകൂടി
ഏ അതെ,
അനീ അനീഷ് ചേട്ടനെയും കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പി ആറിനെയും കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ അതെ തന്നെ, ഒന്ന് പറഞ്ഞു കൊടുക്കൂ ചേച്ചി.
ഈ
ഇത് എല്ലാ ജില്ലയിലും പോയിട്ട് ഞാൻ ചോ ചോദിച്ചിങ്ങനെ പറയിപ്പിക്കണല്ലോ ഈശ്വര.
ഞങ്ങൾ തന്നെയാണ് പി ആർ.
ഓക്കെ,
യെസ്, അനുവിന്റെ ഫാൻസ് തന്നെയാണ്.
ഒരു
ഒരു സെൽഫി എടുക്കാൻ ഒരുപാട് ആഗ്രഹിച്ച് രണ്ട് മണി മുതൽ കാ-
അല്ല ഞാൻ
ഒരു സംശയം വേണ്ട, ആ, തീർച്ചയായിട്ടും പ്രേക്ഷകർ തന്നെയാണ് അനുമോളുടെ പി ആർ എന്നുള്ള കാര്യമാണ് തീർച്ചയായിട്ടും പറയുന്നത്. ഒരു സംശയം വേണ്ട ആ കാര്യത്തില്.
ഈ അനുവിന്റെ ഒരു വീഡിയോ ഇട്ട സമയത്തെ അതിന്റെ അ- ആ അതിന്റെ അടിയിൽ അതിന്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് പേര് കുറെ മെസ്സേജുകൾ, ഞാൻ അൺഫോളോ ചെയ്യുകയാണ്, ഞാൻ പിന്നെ ഇത് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആ, വി- ആ, അനുവിന്റെ ഒരു ഇത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കള് ആ, അളിയ ആ സ്റ്റോറി അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളാന്ന് വരെ പറഞ്ഞു. പക്ഷെ ഞാൻ ഡിലീറ്റ് ചെയ്തൊന്നുമില്ല. ആ എന്ന് വെച്ചാൽ നമ്മള് ആ, ഒരുപാട് കാലത്തെ ബന്ധമുണ്ട് നമ്മൾ തമ്മിൽ. നമ്മുടെ ഉടൻ ഉടൻ പണം ചെയ്ത കാലത്ത് ഉടൻ പണത്തിന്റെ എപ്പിസോഡില് ആര്യനാണ് വന്ന് മത്സരിച്ച് മത്സരാർത്ഥിയായിട്ട് അതെ,
ഉടൻ പണം ചെയ്ത കാലത്ത് ഞാൻ ആർട്ടിസ്റ്റാണ്, പടം വരയ്ക്കുന്ന ആളാണോ? അല്ല, ഞാൻ സീരിയൽ ആർട്ടിസ്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ് നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ്. അപ്പോ
അനു അനുവിന്റെ ഒരു ക്വാളിറ്റി എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മളിപ്പോ ഏതെങ്കിലും ഇപ്പം നമ്മൾ പല പലരും സ്റ്റേജ് ഷോ ഒക്കെ ചെയ്യുന്നവരാണ്. അനു ഒരു കാറുള്ള സമയത്ത് അനു കാറിലാണ് വരുന്നതെങ്കിൽ നമ്മളോടൊക്കെ ചോദിക്കും, ചേട്ടാ ട്രിവാൻഡ്രത്തേക്കാണ് വരുന്നത്, ചേട്ടാ എൻ്റെ കൂടെ വരുന്നോ, സീറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഏറ്റവും കംഫർട്ടബിൾ ആക്കുന്ന ഒരാളാണ്.
നാല് കായ് ഉണ്ടാക്കാൻ പറ്റുമോ നോക്ക്. നമ്മളും ഡോറ തുറന്നടച്ചളി. നിങ്ങൾക്ക് അങ്ങനത്തെ ചാനൽ വേറെ ഉണ്ട്, കൂതറ ചാനൽ.
എന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് പോ- അങ്ങോട്ടേക്ക് എന്തെങ്കിലും ട്രബിളിൽ നിൽക്കുകയാണോ എന്നൊക്കെ എപ്പോഴും അന്വേഷിക്കുന്ന ഒരു കോ ആർട്ടിസ്റ്റാണ്.
കൂടുതൽ ചാനലുണ്ട്, എന്താ നോക്കുക ചെയ്യാ. പത്ത് മുപ്പതിനായിരം ഇങ്ങനെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ.
അനുമോളെ, ഈ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആരായിരുന്നു? അനുമോൾക്കാണ് പ്രൈസ് കിട്ടിയെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ അതിനും അപ്പുറത്തേക്ക് പ്രൈസ് എന്നുള്ളതിന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആരായിരുന്നു?
എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. പിന്നെ എല്ലാവരും ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കുന്നത് കൊണ്ട് എനിക്ക് അങ്ങനെ പ്രിയപ്പെട്ടെന്ന് പറയാൻ അങ്ങനെ ഒന്നും ആരുമില്ല. എല്ലാവരും ഒരുപോലെ കാണുന്നത്. പക്ഷെ ഇപ്പോ റീസെന്റ് ഇപ്പം നമ്മുടെ ഇപ്പം ആ, നമ്മുടെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുമ്പോൾ ഒരു വീടാണ്. വീട്ടിലെന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ എല്ലാവരും ഗെയിമായിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ആ, ഈ പറയുന്ന സൗഹൃദം എല്ലാം ഉണ്ടാവാറുണ്ട്. എന്നാലും നമ്മുടെ കൂടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ചിലപ്പോൾ നിൽക്കേണ്ടി വരാൻ പറ്റത്തില്ല അവർക്ക്. ആ, എന്താ പറയണ്ടേ, ഗെയിമിന്റെ ഭാഗമായതുകൊണ്ട് ചിലപ്പം അതെ.
ഗെയിമാണ്.
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ലാസ്റ്റ് നിമിഷത്തില് എൻ്റെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നത് ലക്ഷ്മി, മസ്താനി, ആ, പ്രവീൺ, ഒനിലേട്ടൻ, അഭിലാഷ് ഇവരൊക്കെ ആയിരുന്നു. അതെ, അപ്പൊ അതിലൊരുപാട് സന്തോഷം.
ആരെങ്കിലും ബിഗ് ബോസിൽ ആരെങ്കിലും പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ടോ? ഇല്ലേ?
കട്ടപ്പ,
അനീഷേട്ടന് എന്തൊക്കെ എന്തൊക്കെ സംശയങ്ങളാണ്
ഉഗ്ര ചോദ്യം.
കട്ടപ്പ, കട്ടപ്പ ആരാണ് ബിഗ് ബോസിലെ?
നോക്കൂ.
ആരാണ് ബിഗ് ബോസിലെ കട്ടപ്പ?
അനു- അനുവിന്റെ കട്ടപ്പ ആരാണ്?
പിൻ- പിന്നിൽ നിന്ന് കുത്തിയില്ല, പിന്നിട്ട് കുത്തിയിട്ടുണ്ട്.
പിന്നിട്ട് കുത്തിയതാരാ?
എനിക്ക് എന്തൊക്കെ അറിയണം, ഒരു ഇന്റർവ്യൂ എടുത്താലോ?
അല്ല, നിങ്ങൾക്ക് സംശയമല്ലേ എന്റെ ചോദ്യം കേട്ടിട്ടില്ലേ? ആ, അങ്ങനെ മനസ്സിലാരെങ്കിലും
അങ്ങനെയൊന്നുമില്ല.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഞാൻ കണ്ട്.
എന്താണ് നീ കണ്ടത്?
അല്ല, എല്ലാം ഞാൻ ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കുന്നു. ഞാൻ അവിടെ നിന്ന് എല്ലാം എല്ലാം അവിടെ വെച്ച് മറന്നിട്ട് പോകുന്നതാണ്, കളഞ്ഞിട്ട് പോകുന്നതാണ്.
ഓക്കെ, ഞാനും ചോദിക്കട്ടെ, നമ്മൾ ഇതുവരെ നൂറ് ദിവസം നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ല.
അതും കൊണ്ട് ഞാൻ വീട്ടിൽ പോയില്ല.
ഫോൺ മാറ്റി വെച്ച് നൂറ് ദിവസം നിന്നിട്ടില്ല, അറിഞ്ഞുകൂടാത്ത ആൾക്കാരുടെ കൂടെ നൂറ്, ആ നൂറ് ദിവസത്തെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
നൂറ് ദിവസം ഞാൻ ഫോണിന്റെ ഭയങ്കര അഡിക്റ്റ് ആണ്. എനിക്ക് ഫോണില്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല, അങ്ങനെയാണ്. പക്ഷെ അവിടെ ചെന്ന് കയറിയപ്പോൾ നമുക്ക് അറിയാത്ത ഒത്തിരി പേരുണ്ട്, ആർട്ടിസ്റ്റുകളും അല്ലാത്ത ഏർ, ഈ പറയുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവരായിട്ട് പരിചയപ്പെട്ട് മിണ്ടി വന്നപ്പോൾ ഈ ഫോണൊക്കെ ഞങ്ങൾ തനിയെ മറന്നു, എല്ലാവരും മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടാസ്കും ഓരോ ആക്ടിവിറ്റി കാര്യങ്ങളും തരുമ്പോൾ തന്നെ നമ്മൾ പിന്നെ ഫോൺ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ എനിക്കങ്ങനെ ഫോണിൽ വലിയ ശ്രദ്ധയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുൾ ടെൻഷനായിരുന്നു, അടി വഴക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു.
ഏറ്റവും പെയിൻഫുൾ ആയിട്ട് തോന്നിയ ഒരു അനുഭവം എന്താണ്?
കുറച്ചുകൂടെ നിൽക്കാം.
ഏറ്റവും പെയിൻഫുൾ ആയിട്ട്, അല്ല സീരിയസ്.
എപ്പോഴും തോന്നാറുണ്ട്. ഓ- എപ്പോഴും ഓരോ കാര്യം ഓ- ആ
അനു എപ്പോഴും പെട്ടെന്ന് കരയുന്ന ഒരാൾ കൂടിയാണല്ലോ. ഏറ്റവും കൂടുതൽ വേദനിച്ച് കരഞ്ഞൊരു ഒരു സിറ്റുവേഷൻ എന്തായിരിക്കും?
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഞാൻ നൂറ് ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ നൂറ് ദിവസം ഞാൻ കരയാറുണ്ട്. അതെ, ഞാൻ നൂറ് ദിവസം.
ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തീർച്ചയായിട്ടും അനു ആയിരിക്കാം.
നിങ്ങൾ നിങ്ങൾ ബിഗ് ബോസ് ബിഗ് ഏ ലാല ലാലിന്റെ
അതല്ല ചോദിക്കട്ടെ, കാണട്ടെ. ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള കണ്ടസ്റ്റൻസിൽ ഒരാൾ തീർച്ചയായിട്ടും അനു ആയിരിക്കും.
അതെ.
എന്താ അങ്ങനെ തോന്നണേ? എന്താ അങ്ങനെ തോന്നണേ? എന്ത്?
അല്ല, ഏ, എന്താ പറയണ്ടേ, സ്നേഹമുള്ളതുകൊണ്ടാണ് പുള്ളി ഇതേ പറയുന്ന പോലെ വഴക്ക് പറയുന്നത്.
ആ
അപ്പൊ ഞാൻ ആ ഒരു സെൻസിൽ എടുത്തിട്ടുള്ളൂ.
ശരിക്കും അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് ലാലേട്ടൻ തന്നെ
അതെ, ഉറപ്പായിട്ടും. ആ, ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അമ്മയും ചേച്ചിയും എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും പറയുന്നത് അത് ആ, നിന്റെ അത് നിന്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ടാണ് പുള്ളി ആ ഗെയിമായിട്ട് എടുത്തിട്ട് നിന്നെ വഴക്ക് പറയുന്നതെന്ന് മനസ്സിലായി. അപ്പൊ ആ ടൈമിൽ ഞാൻ വിചാരിക്കും വെച്ചാൽ ഇതെന്താ ഞാൻ തെറ്റ് ചെയ്ത് എന്നെ വഴക്ക് പറയുന്നത്. പക്ഷെ അത് പിന്നെ മനസ്സിലായത് അത് ഇഷ്ടമുള്ളതുകൊണ്ടാണ് പുറത്ത്, അതായത് എനിക്ക് ഡൗട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വഴക്ക് പറയുന്നതെന്നുള്ള രീതിയിൽ.
തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ
പിന്നെ കാണുന്ന പ്രേക്ഷകർക്ക് അറിയാം എല്ലാം. നിങ്ങൾക്ക് ലൈവ് കാണുന്നവരുണ്ടായിരിക്കാം, ടി വിയിൽ ഈ പറയുന്ന പോലെ വൺ അവർ ഷോ കാണുന്നവരുണ്ടായിരിക്കാം. അപ്പൊ എനിക്ക് തോന്നുന്നു ലൈവ് കാണുന്നവർക്കായിരിക്കും കുറച്ചും കൂടെ പ്രോഗ്രാമിനെ പറ്റി കുറച്ച് ധാരണ ഉള്ളതെന്ന് തോന്നുന്നു, അല്ലേ?
ഇനി നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ആദ്യം അനുമോളെ ഒട്ടും ഇഷ്ടമല്ലാതിരുന്നിട്ട് പിന്നെ അവസാനം അവസാനമായപ്പോ അനുവിനെ ഇഷ്ടപ്പെട്ട എത്ര പേരുണ്ട് ഈ കൂട്ടത്തിലെ?
ഒരുപാട് പേരുണ്ട്.
ആദ്യം
ആദ്യം മുതലേ ഇഷ്ടമാണ്,
ആദ്യം ഇഷ്ടമാണ്.
ആദ്യം മുതലേ ഇഷ്ടമാണ്.
സ്റ്റാർ മാജിക് സ്റ്റാർ മാജിക് മുതലേ ഇഷ്ടമുള്ള ആൾക്കാരാണ് ആക്ച്വലി.
ഡെഡിക്കേറ്റഡ്,
ആ അതെ, സ്റ്റാർ മാജിക് മുതലേ ഇഷ്ടമുള്ള ആൾക്കാരാണ്.
ഈ
ഏറ്റവും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഫാൻസ് ആണ്.
അനുവിനെ പണ്ടേ ഒരു ഒരു ഫാൻ ബേസ് ഉള്ള ഒരാളാണ്.
അതെ, ഇനി ഒരു കാര്യം കൂടെ പറയാം. ആ അനുവിനെ കാണാനായിട്ട് തമിഴ്നാടിന്ന് കൊച്ചു വെളുപ്പാങ്കാലത്തെ അനുവിന്റെ വീട്ടിൽ അനു ഉറന്ന് ഉണർന്ന് രാവിലെ എണീറ്റ് നോക്കുമ്പോ ആ പേപ്പർ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു പത്ത് മുപ്പത് തമിഴര്
ലൈവ് കാണുന്ന ആളുകൾ.
ആര് പേപ്പർ? ഞാൻ പേപ്പർ ഞാൻ ഡോർ തുറന്ന് ഇറങ്ങിയപ്പോഴാ പേപ്പർ എടുക്കാൻ.
ആ ഡോറ് തുറന്നിറങ്ങിയപ്പോഴത്തേക്ക് പത്ത് നാൽപ്പത് തമിഴര്. അപ്പൊ പറ, ഇരുപത്തഞ്ച്.
പത്ത് നാപ്പത് ചുമ്മാ തള്ളല്ലേ? ഇല്ല, രണ്ടുപേരാ.
ചേട്ടാ,
പറ പറ പറ.
അല്ല, ആ, നാഗർ നാഗർകോവിലിൽ നിന്ന് രണ്ട് ചേട്ടന്മാര് വന്നു, തമിഴാണ്. പുള്ളിക്കാരൻ അങ്ങനെ ബിഗ് ബോസ് കാണാറില്ല. പക്ഷെ എന്താ, ഞാൻ പുള്ളിക്കാരന്റെ കസിനാണ് ഈ ബിഗ് ബോസ് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് അതേപ്പറ്റി സംസാരിച്ച സമയത്താണ് പുള്ളിക്കാരനെ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത്. അപ്പൊ പുള്ളിക്ക് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എൻ്റെ വീട്ടില് വീട് കണ്ടുപിടിച്ച്, അതായത് ആര്യനാട് എന്ന് പറഞ്ഞ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ വന്നിട്ട് അവിടെ നിന്ന് ആരൊക്കെയോ ഈ സ്ഥലം പറഞ്ഞു കൊടുത്തത് ഞാൻ ഇപ്പൊ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ വന്നായിരുന്നു. ഒത്തിരി സന്തോഷം തോന്നി. അതുപോലെ ഒരുപാട് പേര് വീട് അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
അടിപൊളി.
എന്തായാലും ബിഗ് ബോസ് ഇന്ന് വന്നതിന്
ആണോ? ഓ, thank you, thank you. എന്തായാലും സംസാരിച്ചോട്ടെ. ആ, എന്തായാലും ഈ ഒരു ബിഗ് ബോസ് ബിഗ് ബോസിലെ ഈ ഒരു സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നർ ആവാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. അതിലൊരുപാട് നന്ദി അറിയിക്കേണ്ടത് നിങ്ങളെല്ലാവരുടെയാണ്. കാരണം വോട്ടിലൂടെയാണ് നിങ്ങളെല്ലാവരും ഈ പറയുന്നുണ്ട് പി ആർ പി ആർ ഇപ്പോഴും പലവർക്കും ആ, അറിയത്തില്ല പി ആർ എന്താണെന്നുള്ളത്, ആർക്കും അറിയത്തില്ല. പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ജയിപ്പിച്ച് വിടാ ജയിപ്പിച്ച് വിടാന്നുള്ള അല്ല, നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ്. പി ആർ എന്ന് പറഞ്ഞാൽ വെറും സപ്പോർട്ട് മാത്രമാണ്. ഇപ്പം നിങ്ങൾ വൺ അവർ കാണുന്ന പ്രോഗ്രാം, അതായത് ഈ ട്വന്റി ഫോർ നിങ്ങൾ ലൈവ് കാണുന്നത്, ആ, അതായത് ഈ വൺ അവറിൽ കാണിക്കാത്തത് പലതും ഈ പറയുന്ന ട്വന്റി ഫോറിൽ കാണിക്കുന്നുണ്ട് അല്ലേ? അതെ, അത് എടുത്തിട്ട് അത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുന്നതിനാണ് പി ആർ എന്ന് പറയുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് പി ആർ എന്ന് പറയുന്നത്. അതെ, അല്ലാണ്ട് ഈ പതിനാറും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും ലക്ഷം രൂപ മുടക്കിന്ന് പറഞ്ഞ ഒരിക്കലും നമുക്ക് വിന്നറാവാൻ പറ്റത്തില്ല. അത് വെറും തെറ്റിദ്ധാരണയാണ്. ആ, അപ്പൊ എന്താ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്ക് ഓൾറെഡി എനിക്കറിയാം, എനിക്കറിയാം എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്, എന്നെ എനിക്കൊരു സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് പോകുന്നത്. അത് ഇപ്പോഴും എപ്പോഴും എനിക്ക് അറിയാം അങ്ങനെ ഉണ്ടെന്നുള്ളത് അല്ലേ? അതെ
എല്ലാവരും ചേർന്ന് അനുവിനൊരു ഗംഭീര കൈയടി കൊടുക്കാം നമ്മളോടൊപ്പം.
അതെ, നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദിയാണ്. ഒത്തിരി പേര് വന്നപ്പോൾ തന്നെ പറഞ്ഞു ഒരുപാട് വോട്ടൊക്കെ ചെയ്തു, ഫാമിലിയിൽ എല്ലാവരും കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു, ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ വോട്ട് ചെയ്യിപ്പിച്ചു എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒത്തിരി സന്തോഷം. നിങ്ങളുടെ ഫാമിലിയിൽ ഒരു മെമ്പർ ആ മെമ്പറായിട്ട് എന്നെ കാണുന്നതിൽ ഒത്തിരി സന്തോഷം. എപ്പോഴും അങ്ങനെ വേണം. ഞാൻ എവിടെ പോയാലും പറയുന്നതാണ്, നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയായിട്ട് അല്ലെങ്കിൽ ഒരു അനിയത്തിയോ ചേച്ചിയോ മകളോ അങ്ങനെ കാണണമെന്നുള്ളത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. Thank you.
അനുവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അനു ഇപ്പം നിങ്ങളോട് പെരുമാറിയ പോലെ തന്നെയാണ് നമ്മൾ സ്റ്റാർ മാജിക്കിൽ ചെല്ലുമ്പോഴും അല്ലെങ്കിൽ ബിഗ് ബോസിൽ ചെന്നപ്പോഴും ഒക്കെ അനു അനുവായിട്ട് തന്നെയാണ് നിന്നത്. അത് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു അനുവിന്റെ ഏറ്റവും വലിയ സ്ട്രോങ് പോയിന്റ് എന്ന് തോന്നുന്നു.
എന്തായാലും ശക്തമായിട്ടുള്ള പോരാട്ടത്തിലോട് കൂടിയിട്ട് വിജയിച്ച അനുവിനൊരു വലിയ കയ്യടി നമ്മളുടെ വക.
ശക്തമായിട്ടുള്ളൊരു പോരാ
ഒരിക്കൽ കൂടി പോപ്പീസിന്റെ സൈഡിൽ നിന്നുള്ള എല്ലാവിധ സ്നേഹം കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. കാരണം ബിഗ് ബോ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഉടനെ പോപ്പീസിന്റെ ഹൺഡ്രഡ് ഔട്ട്ലെറ്റിന്റെ ഇനോഗ്രൽ സെറമണിക്കാണ് നമ്മുടെ നമ്മുടെ അസോസിയേഷൻ ആണ്.
അതെ, ആദ്യത്തെ പബ്ലിക് ഫംഗ്ഷൻ.
അപ്പൊ ആ ഒരു ഏഹ്, അതിലൊത്തിരി സ്നേഹം അറിയിക്കുകയാണ്.
അതെ
അത് മാത്രമല്ല, ഹൺഡ്രഡ് ഡേയ്സ് കഴിഞ്ഞ് അനു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഭയങ്കര സുന്ദരിയായിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അല്ലേ? ശരിക്കും ഏഹ്, കുറച്ച് കുറച്ച് സൗന്ദര്യമൊക്കെ കൂടിയിട്ടുണ്ട്.
കുറച്ചുകൂടി.
അത് ഞാൻ കുറച്ച് നല്ല, അല്ല, എൻ്റെ വെയിറ്റ് കുറഞ്ഞു, ആറ് കിലോ കുറഞ്ഞു.
ഫുഡ് മര്യാദയ്ക്ക് കിട്ടാത്തതുകൊണ്ടാണോ? വെയിറ്റ് കുറഞ്ഞു, ആറ് കിലോ സിക്സ് കെ ജി കുറഞ്ഞിരിക്കുക. അപ്പൊ വെറുതെ അല്ല, അപ്പൊ നല്ല ഗംഭീരമായിട്ട് നല്ല സുന്ദരിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും സന്തോഷമായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുക.
അതെ
അപ്പോ now we are moving on to the fashion show. അപ്പൊ കുറേ അധികം പേര് കാത്തിരിക്കുകയാണ്.
അതെ, നമ്മള് ഇന്ത്യയിൽ ഇന്ന് വരെ ഇത്രയും പേരുള്ളൊരു ഒരു ഒരു റാം വാക്ക് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഒരു ഫാമിലിയിൽ ഒരു ര- മൂന്ന് പേരെ വെച്ച് ച- കൂട്ടിയാൽ തന്നെ ഏകദേശം ഒരു മുന്നൂറ് പേര് നടക്കുന്ന ഒരു ആ, പിന്നെ റാം വാക്കാണ്. ആ ഇനി ആ, അനു പോപ്പീസിനെ പറ്റി രണ്ട് വാക്ക്. ആ
ഉം.
ആ പ്ലാച്ചി.
പ്ലാച്ചിയോ? പ്ലാച്ചി വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നു വാവേ. ആ പ്ലാച്ചിക്ക് സുഖം, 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 പ്ലാച്ചിക്ക് സുഖം. എന്തേ കേട്ടില്ല?
ഓക്കെ,
അത് കൊണ്ടുവരാത്തെന്തോ?
Thank you so much. അപ്പൊ എന്തായാലും നമുക്കിനി ഫാഷൻ ഷോ അനു അനുനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്.
യെസ്.
നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ ആൻഡ് ഫൗണ്ടർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ സാറിന്റെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഏകദേശം ഏറ്റവും ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ വരെ നമ്മുടെ കൂടെ മത്സരിക്കാനായിട്ടുണ്ട് ഈ ഒരു കോമ്പറ്റീഷൻ. അപ്പൊ കുറേ സമയമായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പൊ നമ്മളിനി ആ കോമ്പറ്റീഷനിലേക്ക് പോകണം കലേഷേട്ടാ.
ആ യാ
യെസ്, അപ്പൊ എല്ലാവരും വിധികർത്താക്കളായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ് മൂന്ന് പേരും.
ഉണ്ടാവും ഉണ്ടാവും.
So thank you.
ഇതിന് വിധികർത്താക്കളായിട്ടുള്ള ആൾക്കാരെ ഒന്ന് നന്നായിട്ട് ഒബ്സർവ് ചെയ്തോണേ. ആരൊക്കെ ആരാണ് ഏറ്റവും ഇതിൽ ഒരു വിജയിക്കാണ് സമ്മാനം. അത് നിങ്ങൾ നിങ്ങളാണ് ഒബ്സർവ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരും നോക്കിക്കോണം. ആ thank you thank you Anu, thank you so much.
Okay, thank you so much. Please be seated everybody. അപ്പോ വീണ്ടും തിരിച്ചു വരും.
ആ പോപ്പീസിനെ പറ്റിയിട്ട് രണ്ട് വാക്ക്.
ആ, പോപ്പീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിപ്പോ നൂറാമത്തെ ഔട്ട്ലെറ്റ് ആണ്. ഞാൻ ഇനാഗുറേറ്റ് ചെയ്യുന്നത് ഇത് രണ്ടാമത്തെ തവണയാണ്. ഒന്ന് കോട്ടയത്തും ഒന്നിപ്പത്തെ കൊടുവള്ളിയിലാണ് രണ്ടാമത് ചെയ്യുന്നത്. ഒത്തിരി സന്തോഷം എന്നെ ഇൻവൈറ്റ് ചെയ്തതിന്. ആ, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പോ- പോപ്പീസിന്റെ വലിയൊരു ഫാനാണ്. കാരണം ആ, എൻ്റെ ചേച്ചിയുടെ മോൻ അവൻ ജനിച്ച സമയം മുതൽ ഇപ്പൊ അവൻ അഞ്ച് വയസ്സായി. ആ സമയം വരെ ഞാൻ അവനുള്ള ഡ്രസ്സെല്ലാം ഞാൻ പോപ്പീസിൽ നിന്ന് എടുക്കുന്നത്. അത്ര നല്ല ബ്രാൻഡഡ് ഡ്രസ്സാണ്, നല്ല ക്വാളിറ്റിയാണ്, നല്ല കളക്ഷനാണ്. അമ്മമാർക്ക് എല്ലാവർക്കും അറിയാം പോപ്പീസിന്റെ കാര്യങ്ങൾ, എല്ലാവർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ പോപ്പീസിന്റെ വലിയൊരു ഫാനാണ്, ബിഗ് ഫാനാണ്. അപ്പൊ വിളിച്ചപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. വീണ്ടും എന്നെ വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. Thank you, all the best Poppies.
Thank you so much.
Thank you.
അപ്പോ കലേഷേട്ടാ, മാത്തു, അനു മാത്രമാണ് അങ്ങോട്ട് പോകുന്നത്. നമ്മള് മൂന്ന് പേര് ഇവിടെ തന്നെ ഉണ്ട്.
Okay.
അപ്പൊ നമ്മുടെ ഫാഷൻ ഷോ നമ്മൾ ആരംഭിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ് കുട്ടികളുടെ.
അതെ, അനു പോകുന്നതിന് മുമ്പ് ഈ റാം വാക്ക് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
നം-
നമ്മൾ നാലുപേരും കൂടി. നീ നടക്കുവാ, നീ നടക്കുവാ, വാ വാ.
Of course.
ഒരു ഒരു മ്യൂസിക് വേണേ, ഒരു മ്യൂസിക് വേണേ.
കയ്യിൽ വെച്ച്.
ഹലോ.
Congratulations to all കുട്ടീസ്. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളായിട്ടുള്ള എല്ലാവർക്കും സ്നേഹം അറിയിക്കുകയാണ്. അവരൊരു സ്നേഹ സമ്മാനവുമായി വേദിക്ക് വേണ്ടി നമ്മുടെ കുട്ടീസിനെ സമ്മാനിക്കുകയാണ്. Don't worry, Poppies, നിങ്ങളുടെ തൊട്ടടുത്തുണ്ട്.
നമ്മൾ അനുവിനെ ഒറ്റക്കാക്കി തിരിച്ചു വന്നളഞ്ഞു, സോറി. അപ്പൊ ഇതാണ് പരിപാടി. അപ്പോ ആ, നമ്മളോടൊപ്പം എൺപതിലധികം ഫാമിലീസ് ഉണ്ട്. അപ്പൊ ഇനി നടക്കാൻ പോകുന്നത് ബേബീസുമായിട്ടുള്ള
ഓസ്ട്രേലിയയിലുമായിട്ട് മൂന്ന് ഓഫീസിനെ ഇവിടെ
ബെസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് പോപ്പീസ്. പോപ്പീസ് ഇത്രയധികം നൂറ് ഷോറൂമുകൾ തുറന്നതിൽ ഒരു അത്ഭുതപ്പെടാനില്ല, കാരണം അത്രയും ക്വാളിറ്റിയാണ്.
So congratulations.
ഉയർത്തിയാലും അവസാനിക്കുന്നില്ല. അപ്പൊ ഒരു റൂം കിട്ടാൻ വേണ്ടിയിട്ട് വളരെ ലൊക്കേഷൻ ഭയങ്കര അപൂർവമായിട്ട് ആ ലൊക്കേഷൻ കിട്ടാനുള്ള വലിയ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ വരുന്ന വഴിയാണ് ഞങ്ങളൊരു ഒരു കോഫി കഴിക്കാൻ വേണ്ടിയിട്ട് കയറുന്ന സമയത്താണ് മജീദ് ഖാൻ അവിടുന്ന് കാണുന്നത്. പറഞ്ഞു വന്നപ്പോൾ ഞങ്ങൾ ഒത്തിരി ബന്ധങ്ങളുള്ള ആളായി. അപ്പം മജീദ് ഖാനെ വളരെയധികം ഇനീഷ്യേറ്റീവ് എടുത്താണ് ഇത്ര പെട്ടെന്ന് ഞങ്ങളുടെ നൂറാമത്തെ ഷോറൂം ഇത്ര പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഇത് പൂർത്തിയാക്കാൻ സാധിച്ചതിന് അതിന് മജീദ് ഖാനോടും അതുപോലെ കൊടുവള്ളിയിലെ ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ച എല്ലാവരോടും അതുപോലെ പോപ്പീസിന്റെ എല്ലാ ജീവനക്കാരോടും ഇവിടെ വന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. Thank you.
Thank you so much sir. ഒരു കൂട്ടായ്മയുടെ വിജയമാണ് പപ്പീസ്. നമ്മുടെ കൂടെ നിന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹം അറിയിക്കുകയാണ്.
ഈ അവസരത്തിൽ ഒരു കാര്യം കൂടെ പറയട്ടെ, പോപ്പീസിന്റെ സ്റ്റാഫ് പല സ്ഥലത്തെയും സ്റ്റാഫുകൾ ഇവിടേക്ക് വന്നിട്ട് ഇന്നത്തെ പരിപാടി ഗംഭീരമാക്കിയിട്ടുണ്ട്.
കൈയടി. കുട്ടീസൊക്കെ ഹാപ്പിയാണോ?
അപ്പൊ പാട്ടുകാരെ ഞാൻ വിളിക്കുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഡാൻസ് ചെയ്തതാണ് പുള്ളി വീണ്ടും വീണ്ടും എടുത്തിടുന്നത്.
ആ
അതെ,
അതുകൊണ്ട് ഇനി അങ്ങോട്ടൊരു അഞ്ച് വർഷത്തേക്ക് ആ- അഞ്ച് വർഷം നമുക്ക് ഇനി ഒരുപാട് പ്രോഗ്രാം ചെയ്യും.
അഞ്ചു വർഷത്തേക്കുള്ള സ്റ്റോക്ക്. അതെ, ഒരുപാട് പ്രോഗ്രാം ചെയ്യും.
ഇനി നമുക്ക് ആ ഇന്ന് കളിക്കുന്ന ഡാൻസ് എടുത്തിടാം.
വേണം വേണം, ഉറപ്പായിട്ടും.
ഓക്കെ.
ആ
സെറ്റ്. എവിടെ നമ്മുടെ സിംഗേഴ്സ് എല്ലാവരും? എവിടെ? നമ്മളെല്ലാവരും ജോയിൻ ചെയ്തുകൊണ്ട്
നമ്മുടെ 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 സിംഗേഴ്സ് എല്ലാരും ജോയിൻ ചെയ്തുകൊണ്ട് ഒരു പാട്ട്, നമുക്ക് അടിച്ചുപൊളി പാട്ട്, നമുക്ക് ഡാൻസ് ചെയ്യാൻ പറ്റുന്ന പാട്ട്.
ഒരു അടിച്ചുപൊളി പാട്ട്. Yes, Mister Jithin Kalabhavan and also welcome Basil.
ദാ mic.
രണ്ടുപേരെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. കൂടെ തന്നെ let me welcome Monisha. Monisha നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മളങ്ങ് തകർത്ത് തരിപ്പണമാക്കാൻ പോവാണ്. യെസ്.